ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുവാണെങ്കിൽ നാളായിട്ടുണ്ട് ഗൈസ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് കേട്ടോ.
കുറേ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ തന്നെയാണ്.
ആണ്.
അതായത് ഈ വീഡിയോ കാണുന്ന 3 പേർക്ക് നമ്മൾ 80-ന്റെ കോഡ് എടുത്ത് കൊടുക്കാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ അധികം പേര് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഈ ഒരു 80-ന്റെ REDEEM CODE കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ ഈ പറയുന്ന സിമ്പിൾ സ്റ്റെപ്സ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത് 80-ന്റെ 3 REDEEM കോഡാണ് guys.
ഞാൻ So
Welcome back to our channel AK Gaming Zone. നിങ്ങൾ നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വന്നവരെങ്ങാനും ആണെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്ങാനും ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നിങ്ങൾ
അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനിൽ ഇട്ട് വെച്ചേക്കുക, ഇതുപോലത്തുള്ള കിട്ടുന്ന വീഡിയോസ് വരാനായിട്ടാണ്.
ഗൈസ്
അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇൻസ്റ്റഗ്രാം ID നിങ്ങൾ നൈസായിട്ട് എന്താ പറയണ്ടേ, ഇൻസ്റ്റയിൽ പോവുക, AK Gaming Zone OFC എന്ന് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം ID കാണുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റാഗ്രാം ID നിങ്ങൾ ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾ അതിൽ കാണുന്ന ലേറ്റസ്റ്റ് റീലിൽ പോയിട്ട് കോഡെന്ന് കമൻറ്റ് അടിക്കുക. അതിൽ കമൻറ്റ് അടിക്കുന്നവരെ കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്തിട്ടായിരിക്കും 3 പേർക്ക് റെഡിയും കോഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. സോ നിങ്ങൾക്കിത് കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഫ്രീ ഫയറിൽ ടോപ്പപ്പ് ചെയ്യാത്തവരും കുറേ കാര്യങ്ങളൊക്കെ കാണും.
ആണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിലെത്ര പാർട്ടിസിപ്പൻസ് കിട്ടും നോക്കിയിട്ടാണ് നമ്മൾ ഇനി ഗിവ് അവേയും കാര്യങ്ങളൊക്കെ വേറെ വേറെ കൊണ്ടുവരാനായിട്ട് എന്താ പറയുന്നത് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റഗ്രാം ID നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ അല്ല ഈ ഒരു വീഡിയോൻ്റെ ബയോയിൽ കാണുന്നതാണ്.
നമ്മുടെ
അയ്യോ, കമൻറ്റ് ബോക്സിൽ, ഛേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുക്കുക, അത് നേരെ പോയിട്ട് ഇൻസ്റ്റഗ്രാം ID follow ചെയ്യുക.
അല്ലേ
മാത്രമല്ല എന്താ പറയണ്ടേ, നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു കിടുക്കം പോലത്തെ ഒരു പവർ വീഡിയോ തന്നെയായിട്ട് നമ്മളിപ്പോൾ വന്നത്. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്.
നിങ്ങൾ
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നൈസായിട്ട് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രീ ഫയർ കളിക്കുന്ന കൂട്ടുകാരിലോട്ടൊക്കെ ഒന്ന് ഷെയർ അടിക്കടേ, അടിച്ചൂടെ, എന്ത് നഷ്ടപ്പെടാനാണ്.
ആ
അപ്പം അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക മാക്സിമം. എന്താ പറയണ്ടേ, വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ടാക്കുക. അപ്പം നെക്സ്റ്റ് ഒരു കിട്ടില്ല വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ it's me AK Gaming Zone signing off.
അപ്പ
Bye guys, love you all.
Peace out.
പോണതിന് മുന്നേ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പറഞ്ഞ കാര്യം മറക്കണ്ട, പെട ഗിവ് അവേ ആണ്, പാർട്ടിസിപ്പേറ്റ് ചെയ്തോളുക, ഇൻസ്റ്റയിൽ വരിക, മെസ്സേജ് അയക്കുക, പൊളിക്കുക.